Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ രാജ്യത്ത് വന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. നിലവിൽ എച്ച് എടുക്കുന്നതിൽ പരാജയപ്പെട്ട് രണ്ടും മൂന്നും തവണ ടെസ്റ്റിന് പോകുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഇനി ലൈസൻസിനായി ടെൻഷൻ ഫ്രീ ആയി ടെസ്റ്റിന് പോകാവുന്ന മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള ടെസ്റ്റിന് ക്ലച്ച് ഇല്ലാത്ത ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിച്ച് എച്ച് എടുക്കുവാനും എട്ടെടുക്കുവാനും ഇതുവരെ അനുമതിയില്ലായിരുന്നു. എന്നാൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കുവാനുള്ള അനുമതി ഇപ്പോൾ ആയിരിക്കുകയാണ്. ഇനി ഇലക്ട്രിക് വാഹനങ്ങളും ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉപയോഗിക്കാമെന്ന് ഉത്തരവ് വന്നിരിക്കുകയാണ്. ലൈസൻസിന് എഞ്ചിൻ ട്രാൻസ്മിഷൻ പരിഗണിക്കേണ്ടെന്ന കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണ് സംസ്ഥാനത്തിന്റെ പുതിയ തീരുമാനം. 2019-ൽ സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ നിയമം മാറ്റിയിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത് ഇതുവരെ നടപ്പാക്കിയിരുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക്, ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഓട്ടോമാറ്റിക് കാറുകൾ ഓടിക്കുവാൻ ഇനി പ്രത്യേക ലൈസൻസ് എടുക്കണം. ഇരുചക്ര വാഹനങ്ങളുടെ മാതൃകയിൽ കാറുകൾക്കും ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഗിയർ എന്നിങ്ങനെ രണ്ട് തരം ലൈസൻസുകളായിരിക്കും ഉണ്ടാവുക. ഇരുവിഭാഗത്തിനും പ്രത്യേകം ഡ്രൈവിംഗ് ടെസ്റ്റുകളും ഉണ്ടാകും. ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് വാഹനങ്ങളോ ഇലക്ട്രിക് വാഹനങ്ങളോ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്. ഗിയർ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് നേടുന്നവർക്ക് അതേ കാറ്റഗറിയിലെ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഓടിക്കുവാൻ സാധിക്കും. എന്നാൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ ലൈസൻസ് എടുത്തവർക്ക് ഗിയർ വാഹനങ്ങൾ ഓടിക്കുവാനുള്ള അനുമതി ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർ ഗിയർ വാഹനങ്ങളിൽ വീണ്ടും ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അവ ഓടിക്കുന്നതിനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ നിവേദനത്തെ തുടർന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം കാറുകളും ചെറുവാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ അഥവാ LMV വിഭാഗത്തിന് പ്രത്യേക ക്ലാസ് ലൈസൻസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പുതിയ ഉത്തരവോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ എളുപ്പമാവുകയാണ്. കാറുകൾ മുതൽ ട്രാവലറുകൾ വരെ 7500 കിലോയിൽ താഴെ ഭാരമുള്ള ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ലൈസൻസിനാണ് പുതിയ വ്യവസ്ഥ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കും ഇപ്പോൾ തന്നെ സ്മാർട്ടായി മാറിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിനുള്ള സ്റ്റേ ഹൈക്കോടതി മാറ്റിയ സാഹചര്യത്തിൽ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കാർഡുകൾ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് ലാമിനേറ്റഡ് ലൈസൻസിന് പകരം ATM card പോലെ പേഴ്സിൽ ഒതുങ്ങുന്നതും ദീർഘകാലം നിലനിൽക്കുന്നതും സുരക്ഷാ ഫീച്ചറുകളുമുള്ളതാണ് പുതിയ ഡ്രൈവിംഗ് ലൈസൻസുകൾ. ഇപ്പോൾ അപേക്ഷിക്കുന്നവർക്ക് 200 രൂപയും തപാൽ ചാർജുമാണ് നൽകേണ്ടത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞാൽ 1200 രൂപ നൽകേണ്ടി വരും. ഡ്രൈവിംഗ് ടെസ്റ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.